ശബരിമലയിൽ മണ്ഡല മഹോത്സവത്തിന്റെ സമാപനത്തോടടുക്കുമ്പോൾ പ്രതിദിനമെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വീണ്ടും വർധന. മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ ഇരുപത്തിയാറിന് വൈകിട്ടാണ് നടയടക്കുന്നത്. പിന്നീട് മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല നട തുറക്കും. മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിച്ച് നടയടയ്ക്കാൻ ആറുനാൾ ശേഷിക്കെ ശബരിമലയിൽ പ്രതിദിനം എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വീണ്ടും വർധനവ്. വെള്ളിയാഴ്ച തൊണ്ണൂറ്റിയാറായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേരാണ് ശബരിമലയിൽ എത്തിയത്. സ്പോട്ട് ബുക്കിംഗിലൂടെ മാത്രം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരെത്തി. വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം ബുക്കിംഗാണ് അനുവദിച്ചത്. പുല്ലുമേട് വഴി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് പേരുമെത്തി. വ്യാഴാഴ്ച തൊണ്ണൂറ്റിയാറായിരത്തി ഏഴ് ഭക്തരാണ് ശബരിമല ദർശനത്തിനായി എത്തിയത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സ്പോട്ട് ബുക്കിംഗ് ഇരുപത്തിരണ്ടായിരം കടക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് വ്യാഴാഴ്ച സ്പോട്ട് ബുക്കിംഗിലൂടെ എത്തിയത്. ശനിയാഴ്ച രാവിലെ എട്ട് മണി വരെയുള്ള കണക്കനുസരിച്ച് മുപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി ഏഴ് പേരാണ് വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് കണക്ക് പ്രകാരം എത്തിയിട്ടുള്ളത്. സ്പോട്ട് ബുക്കിംഗ് ഏഴായിരത്തി എഴുന്നൂറ്റി പതിനെട്ടാണ്. ഭക്തജന തിരക്കേറുമ്പോഴും അധിക നിയന്ത്രണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്താതെ സുഗമ ദർശനം സാധ്യമാക്കാൻ കഴിയുന്നുണ്ട്. മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ ഇരുപത്തിയാറിന് വൈകിട്ടാണ് നടയടയ്ക്കുന്നത്. പിന്നീട് മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല നട തുറക്കും. News bureau, Sannidhanam.